ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള കേരളത്തിൻ്റെ സമൃദ്ധമായ രുചികൾ അന്വേഷിച്ച് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്താണ് തിരുവനന്തപുരത്ത് വലിയ തുറയിലുള്ള കടൽപ്പാലത്തിന് മുകളിലാണ് ഞാൻ ഈ കടൽപാലത്തിൻ്റെ ഭംഗി അഭൗമമാണ് ഈ ഭംഗി ആസ്വദിച്ചിട്ടാവാൻ നമുക്ക് ഇന്ന് പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ് ഉൾക്കടലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോട്ടിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ കാണാൻ പറ്റും ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ തിരമാലകൾ വന്ന് കരയിലേക്ക് അടിക്കുന്ന കാഴ്ച കാണാൻ പറ്റും കരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തിൻ്റെ വിശാലമായ തീരം മുഴുവൻ ഈ പാലത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും എത്ര കണ്ടാലും മതി വരാത്ത സംഭവമാണ് എന്ന് പറയുന്നത് അതുപോലെ ഓരോ രാജ്യങ്ങളുടെയും കടലിന് അതിൻ്റെതായ പ്രത്യേകതകളും ഉണ്ട് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള കടലിന് കടലിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവന് തിരമാലകളില്ല ഇവിടെ ആണെങ്കിൽ നമ്മുടെ കടലിന്റെ ഏറ്റവും നല്ല ഭംഗി എന്ന് പറയുന്നത് തിരമാലകളാണ് പിന്നെ ഓരോ രാജ്യങ്ങളുടെയും കടലിന് അതിൻ്റെതായ പ്രത്യേകതകളും ഉണ്ട് ഇപ്പോൾ ഇവിടെ പച്ച കളറിലാണ് വെള്ളം കാണുന്നത് ചില കടൽ നീല കളറിലാണ് ചില കടലാണെങ്കിൽ ട്രാൻസ്പെരൻറ്റ് ആയിരിക്കും ഇപ്പോൾ നമ്മൾ ആൻഡമാനിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പഴപ്പുറ്റും അപ്പോൾ കടൽ ട്രാൻസ്പെരൻ്റ് ആണ് അപ്പോൾ ട്രാൻസ്പെറൻറ്റ് ആയിട്ടുള്ള കടലും ഉണ്ട് അപ്പോൾ കടൽ എത്ര കണ്ടാലും മതി വരില്ല ഞാൻ തന്നെ ഫുഡ് വീക്ക്നെസ് ഉള്ള ആളാണ് എനിക്ക് നല്ല നാല് മണി പലഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം ഞാനിന്ന് നോൺ വെജ് തേടി തേടിപ്പോൾ പരക്കെ അങ്ങനെ ഒരു പരാതിയുണ്ട് അതുകൊണ്ട് ഇന്ന് പ്യോർ വെജിറ്റേറിയൻ ഡിഷസ് ആയിരിക്കും അതും തമിഴ് ബ്രാഹ്മിൻസിൻ്റെ വൈകുന്നേരം നാല് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് വിശപ്പ് തുടങ്ങുന്ന സമയത്ത് നല്ല ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കട്ടൻ ചായയോടുകൂടെ കഴിക്കാൻ പറ്റിയ രണ്ട് ഡിഷ് അതാണ് നമ്മുടെ ലക്ഷ്യം അതിനുവേണ്ടി അമ്പലം മുക്കിലേക്കാണ് പോകുന്നത് ഡിഷ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തമിഴ് കുറേ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വേഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇത് ഇത് എത്ര മീറ്റർ എട്ടാണ് പതിനെട്ട് മുഴം ചേലയാണ് മീറ്റർ ആണ് അപ്പോൾ മുഴം ചേലൊക്കെ വേഷത്തിൽ തന്നെയാണ് അമ്മ നിൽക്കുന്നത് ഇത് അമ്പലപ്പുഴ ശിവുമാർ കവിയാണ് അദ്ദേഹത്തിന്റെ അമ്മയാണിത് ഇത് ചേച്ചിയാണ് ജയലക്ഷ്മി ഫുഡ് കോർപ്പറേഷൻ ഈയിടെ പിരിഞ്ഞതാണ് ഇത് ബ്രദറിൻ്റെ ആയാണ് നീലകണ്ഠീർ മുഖ്യ ഇത് നമ്മുടെ സ്വന്തമാണോ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്നെ പലപ്പോഴും പലരും വിളിക്കാറുണ്ട് ഫുഡ് കോർപ്പറേഷൻ പിന്നെ അപ്പൊ ഇപ്പൊ സമയമൊക്കെ കിട്ടുന്നുണ്ടല്ലോ സാർ പാചകം ചെയ്യാനൊക്കെ അപ്പൊ അമ്മളൂടെ ഇടക്കിടക്ക് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടോ അപ്പൊ ഇന്ന് അമ്മ എന്തൊക്കെയാ ഉണ്ടാക്കി തരാൻ പോകുന്നത് നമുക്ക് യും എന്നെ സഹായിക്കാൻ ഓക്കെ അപ്പൊ അമ്മയും മോളും കൂടെ കറുമുറു വടയും അമ്മിണി കൊഴുക്കട്ടയൊക്കെയാണ് നമുക്ക് പോകുന്നത് ഇതൊക്കെ കണ്ടുപോക്കണം അതിന്റെ പേര് കണ്ടിട്ട് നല്ല രസമുണ്ട് ഇനി ഇത് എന്താണെന്ന് കൂടി അറിയണം ഇനി ഗോതയിലേക്ക് നമ്മുടെ സ്ഥിരം ഗോതയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ന് നമ്മുടെ തമിഴ് ബ്രാഹ്മൺസിന്റെ രണ്ട് ഡിഷുകളാണ് ട്രൈ ചെയ്യാൻ പോകുന്നത് അതിന്റെ പേര് വളരെ രസകരമാണ് അമ്മണി കൊഴുക്കട്ടയും പിന്നെ കറുമുറു വട അല്ലേ അതിന് അല്ലെ അതെ ആ ഇതിന് വേണ്ടിട്ട് ഒരു ആധോറൈസ്ഡ് പേഴ്സൺ അടുത്താണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് പണ്ട് മുതലേ ഇത് ഉണ്ടാക്കി മക്കൾക്കൊക്കെ മക്കളെന്ന് പറഞ്ഞാൽ ഏഴ് മക്കളാണ് അമ്മയ്ക്ക് നാല് പെണ്ണും മൂന്നാണ് ഏഴ് പേര് നാല് പെണ്ണും മൂന്നാണ് അങ്ങനെ ഏഴ് മക്കൾക്ക് ഈ അമ്മണി കൊഴുക്കട്ടയും പിന്നെ കറുമുറു വടയൊക്കെ ഉണ്ടാക്കി കൊടുത്ത അമ്മയാണ് അമ്മയുടെ പേര് ആനന്ദം കൃഷ്ണയ്യർ അല്ലേ അമ്മയുടെ മോളാണ് ഈ ഈ ഡിഷുകളൊക്കെ തിന്ന് വളർന്ന ഒരു മകളാണ് അത് മാത്രമല്ല ഫുഡിന്റെ സ്വന്തം ആളുമാണ് എഫ് സിയിലാണ് വർക്ക് ചെയ്തിരുന്നത് പേര് ജയലക്ഷ്മി അപ്പോൾ അമ്മയും മകളൂടെ ചേർന്നിട്ടാണ് നമുക്കിന്ന് ഈ ബ്രാഹ്മൻ ഡിഷുകൾ ഉണ്ടാക്കി തരാൻ പോകുന്നത് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ഇത് ഇത് ഇതാർക്കാണ് ഇഷ്ടം ഉണ്ടായിരുന്നത് ഇതാ ഇത് എല്ലാ മക്കൾക്കും ഇഷ്ടമാ എന്റെ സ്വാമിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ശരി അതിങ്ങനെ പറക്കി പറക്കി തിന്നാൻ പറ്റും ആവി വെച്ച് വേവിച്ചിട്ട് ഒരു പത്തിരുപത്തി അഞ്ചെണ്ണം ചുമ്മാ പുറക്കി പുറക്കാൻ തിന്നാ ശരി അപ്പോൾ നമ്മൾ വൈകുന്നേരം കപ്പലണ്ടിയൊക്കെ തിന്നുന്ന പോലെ അമ്മണിക്കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് ചെറിയ ഇങ്ങനെ തുരിതുരാ വാരി തിന്നാൻ പറ്റുന്ന ഒരു സാധനമാണ് അമ്മണി കൊഴുക്കട്ട അപ്പോൾ അമ്മിക്കൊഴുക്കട്ടയ്ക്ക് വേണ്ട സാധനങ്ങൾ ഇത് കുതിർത്ത് വെച്ചതാണ് ഒരു ഗ്ലാസ് ഡൊപ്പി അരിക്ക് കാൽ ഗ്ലാസ് പച്ചരി മറന്നില്ലല്ലോ ഒരു ഗ്ലാസ് ഡൊപ്പി അരിക്ക് കാൽ ഗ്ലാസ് പച്ചരി അപ്പം ഇത് എത്ര സമയം കുതിർത്ത് വയ്ക്കണം രണ്ട് മണിക്കൂർ കാരണം മണിക്കൂർ മണിക്കൂർ മതി അപ്പൊ ഒരു ഗ്ലാസ് ഡൊപ്പി അരിക്ക് കാൽ ഗ്ലാസ് പച്ചരി എന്ന കണക്കിന് വേണം ഈ അമ്മണി കൊഴുക്കട്ടയ്ക്ക് വേണ്ടി എടുക്കേണ്ടത് അതിലേക്ക് അത് ഇപ്പൊ ഡൊപ്പി ഉള്ളതുകൊണ്ട് ഒരു ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെയെങ്കിലും കുതിർക്കണം അതിനകത്തേക്ക് ചുവന്ന വറ്റൽമുളക് പിന്നെ അല്പം കായം ചേർക്കണം അല്ലെ പിന്നെ വേറെന്തെങ്കിലും ചേരുന്നുണ്ടോ ഉപ്പ് ഓ ഉപ്പ് ചേർക്കണം പാകത്തിനു എന്നിട്ട് ഒരു മണി ഒന്നര മണിക്കൂറെ ഒന്നര മണി മുതൽ രണ്ടു വരെ ഡൊപ്പേരി ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ എടുക്കും ഇത് കുതിർക്കുക പിന്നെന്താണുള്ളത് അതും കുതിർത്ത് വയ്ക്കണം തമരപ്പരിപ്പും ഉള്ളിയും ചെറിയ ചെറിയ ഉള്ളി ഉള്ളി അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ എടുക്കണം രണ്ടും വേറെ വേറെ അല്ല ഇത് അരച്ചു കഴിഞ്ഞിട്ട് ചേർക്കണം അപ്പൊ ഇത് അരച്ചെടുക്കണം ഇത് ആദ്യം അരച്ചെടുക്കണം ഇത് നന്നായിട്ട് അരയ്ക്കണം ഒരു അരക്കണം പരുവത്തിന് വേണം വേണം അപ്പൊ ഇത് ഇത്രയും സാധനങ്ങൾ ഈ കായും ഉപ്പും ഒക്കെ ചേർത്ത ഡൊപ്പിയേരി പച്ചരി പിന്നെ വറ്റൽമുളക് ഇത് കുതിർത്ത് വെച്ച സാധനം ഇഡ്ഡലിയുടെ പരുവത്തിന് അരച്ചെടുക്കണം അതിനുശേഷം ഇത് ചത ചതച്ച് ഈ തൊരപ്പരിപ്പ് കുതിർത്തതും കുറച്ച് ിയും കറിവേപ്പിലയും കൂടി ചതച്ച് ഇതിനേക്കിടണം ഇത് അരച്ചിട്ട് അരച്ചു കഴിഞ്ഞിട്ട് അടുപ്പത്തെ ചീനാ ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മാവട്ട് ഒന്ന് കിണ്ടി എടുക്കണം കട്ടിയാക്കാൻ വേണ്ടി ഉണ്ട പിടിക്കാൻ വേണ്ടി അത് തന്നെ ആട്ടുകാണെങ്കി കട്ടിക്ക് അരക്കാം ഇപ്പോഴത്തെ മിക്സിയിലാകുമ്പോ അവർ അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊരു ടിപ്പുണ്ട് ഈ അമ്മിണി കുഴക്കട്ട ഉണ്ടാക്കാൻ പോവാണെങ്കിൽ നമുക്കിപ്പോ മിക്സി ഒക്കെ ഉള്ളൂ ഇപ്പോഴും സിറ്റിയിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മിക്സി മാത്രമേ ഉള്ളൂ അപ്പൊ മിക്സിയിൽ കുറച്ച് ലൂസായിട്ട് അരച്ചിട്ട് ഇതൊന്ന് കാച്ചി എടുക്കുക എന്ന് എടുക്കുന്നു ഒരു ചീനച്ചട്ടി വെച്ചൊരല്പ എണ്ണ ഒഴിച്ച് ഇതൊന്ന് കാച്ചി എടുത്തു കഴിഞ്ഞാൽ ആ ഉണ്ട പിടിക്കാനായിട്ട് ഈ എന്ന് പറഞ്ഞാൽ ചെറിയ ഉണ്ടായിട്ടാണ് അല്ലേ മണിമണിയായിട്ടിരിക്കും അതെ അതിനെയാണ് അമ്മണി എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് അത്രയും ചെറുതായിട്ട് ഉരുട്ടി എടുക്കാനായിട്ട് ഇതൊന്ന് കാച്ചി എടുത്താൽ പെട്ടെന്ന് ഉരുട്ടി എടുക്കാൻ പറ്റും എനിക്കുള്ള ടിപ്പാണ് അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കണം ഇത് നന്നായിട്ട് ഇഡ്ഡലിയുടെ പാകത്തിന് അരച്ചെടുക്കാൻ വേണം ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണം നമ്മുടെ പകുതി ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് അരച്ചിട്ടുണ്ട് ഇഡ്ഡലിയുടെ പരുവത്തിന് അരച്ചിട്ടുണ്ട് അത് ഡൊപ്പേരിയും പച്ചരിയും മുളകും കായവും കായവും ഉപ്പും കൂടി ചേർന്ന സാധനം നന്നായിട്ട് അരച്ചിട്ടുണ്ട് പിന്നെ ബാക്കിയുള്ള ഇത് തോരപ്പരിപ്പ് കുതിർത്തതും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഉള്ളത് അത് ഒരു പകുതി അര അരച്ചു എന്ന് പറയാൻ പറ്റില്ല ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് അതാ അതിവിടെ കാണാൻ പറ്റും ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഈ ചീനിച്ചട്ടിയിൽ ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വയറ്റിയെടുക്കണം ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ പ്രോസസ്സ് കഴിഞ്ഞു ഇപ്പൊ ഇത് ഉണ്ട പിടിക്കാൻ പാകത്തിന് നല്ല കട്ടിയായിട്ടുണ്ട് ഇത് വയറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കിണ്ടി ഒരു അഞ്ച് മിനിറ്റ് സമയം സിമ്മിൽ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് കിണ്ടി എടുത്താൽ മാത്രം മതി ഇത് പ്രാധാന്യം ഇത് കടുക് വറുത്ത് എടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് ഇത് ഞാനൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു ഇപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയായിരുന്നു ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റാണ് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്ന പോലെ നമ്മുടെ അമ്മണി കൊഴുക്കട്ട നമ്മൾ മൂന്നുപേരൂടെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കൊഴുക്കട്ടയുടെ ഷേപ്പിലാക്കി മാറ്റി പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്നെ പോലെ വൃത്തിയില്ലാത്തവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും കാരണം ഇതിന് പ്രത്യേകിച്ച് ഷെയ്പ്പൊന്നും വേണ്ട ഇതിന്റെ രുചിക്കാണ് അല്ലേ ണിതൊട്ട് നല്ല ഭംഗിയായിരിക്കും ഓക്കെ ഓക്കെ അപ്പൊ അമ്മ ഉണ്ടാക്കിയ സാധനങ്ങൾക്കൊക്കെ കുറച്ച് ഭംഗി കൂടുതല പിന്നെ ഞാനിവിടെ ഇതിനകത്ത് കൈവച്ചു അതിൻ്റെ ഒരു അഭംഗി ഉണ്ട് എന്തായാലും ഇതിന്റെ രുചിക്കാണ് ഈ അമ്മണി എന്ന് പറയുന്നത് രുചിക്കാണ് പ്രാധാന്യം അപ്പൊ ഇതിന് ഈ ഒരു ഇഡലി കുട്ടുവം വെച്ച് അതിൻ്റെ ഒരു തട്ട് വെച്ച് അതിന്റെ മുകളിൽ പുഴുങ്ങിയെടുക്കണം ഇഡ്ഡലി ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ കൊഴുക്കട്ട എല്ലാം കൂടെ പറക്കി വെച്ചിട്ട് പുഴുങ്ങിയെടുക്കണം അപ്പൊ ഒരു അഞ്ചു മിനിറ്റ് വേണം നമ്മുടെ അമ്മണി കൊഴുക്കട്ട ഉണ്ടാക്കിയത് മുഴുവൻ ഇതിനകത്ത് വെക്കാൻ സ്ഥലമില്ല ഇതൊക്കെ കണ്ടിട്ട് അമ്മയ്ക്കൊരു ചെറിയ പുച്ഛമാണ് കാരണം ഏഴ് മക്കൾക്ക് വേണ്ടിയിട്ട് വലിയ ഇഡലി കുടുംബത്തിലൊക്കെയാണ് ഈ അമ്മണി കൊഴുക്കട്ട നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതൊക്കെ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി ഉള്ളൂ എന്നാണ് അമ്മയുടെ അഭിപ്രായം അല്ലേ അത്രേ ഉള്ളൂ ഒരുപാട് വയ്ക്കില്ലായിരുന്നോ അല്ലേ ഏഴ് മക്കൾക്ക് വേണ്ടി വെക്കണമെങ്കിൽ അഞ്ചു ഇത് എഴുപതെണ്ണമൊക്കെ തിൻ്റെ ഒരാളെ ഉണ്ടാക്കുമ്പോഴും ഇതേ സൈസ് തന്നെ അതോ ചെറുതായിട്ടാണ് ചെറുതായിട്ട് നല്ല അതോടെ ഉരുട്ടി ഭംഗിയുണ്ട് അമ്മയുടെ കാലത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിന് വേണ്ടിയിട്ട് തന്നെ മെനക്കെട്ട് രണ്ടുമൂന്ന് പേരങ്ങ് ഇരിക്കും അമ്മക്ക് ഒഴുകെട്ട ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ തൊട്ടിട്ട് നല്ല ഭംഗിയിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് ഉരുട്ടി എടുക്കുന്നത് ഇപ്പൊ നമ്മള് നമ്മൾ മൂന്നുപേരൂടെ ഉരുട്ടിയപ്പോഴത്തേക്ക് കുറച്ച് വലുതായിപ്പോയി ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് ഉരുട്ടി എടുക്കുന്നത് ഇപ്പൊ റെഡി ആക്കിയിട്ടുണ്ട് ഇത് വേവാനായിട്ട് എത്ര സമയം എടുക്കും മിനിറ്റ് അപ്പൊ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മതി അപ്പൊ ഇനി അടച്ചു വെച്ച് ആവി ആവി വരാൻ തുടങ്ങിയിരിക്കുന്നു ഇനി അടച്ചു വെച്ച് പുഴുങ്ങിയെടുക്കണം ഇവിടെയൊക്കെ നല്ല സുഗന്ധം പരത്തിക്കൊണ്ടാണ് അമ്മണി കൊഴുക്കട്ട റെഡി ആയിരിക്കുന്നത് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഓ സോറി സോറി ഒരു തീർന്നിട്ടില്ല ഇനി ഇത് കടു ഇപ്പൊ ഇപ്പൊ ടേസ്റ്റ് നോക്കാറായിട്ടില്ല ഇനി ഇതൊന്ന് കടുവത്തെ കടുക് വറുത്തിന് കാണും നല്ല ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അപ്പൊ ഈ അമ്മ മുമ്പൊക്കെ അമ്മ ഉണ്ടാക്കുന്ന പോലെ നല്ല ഭംഗിയിൽ കുറച്ചുകൂടെ ഷെയ്പ്പിൽ ഉണ്ടാക്കി എടുത്തിരുന്നെങ്കിൽ ഇതിനേക്കാളും ഭംഗി കൂടും പിന്നെ വേറൊരു കാര്യം പറയാൻ ഒരു നാല് മണി സമയത്ത് നാല് നാലര മണി സമയത്ത് നമുക്ക് വിശപ്പ് വൂണ് കഴിഞ്ഞിട്ട് വിശപ്പ് തുടങ്ങുന്ന സമയമാണ് ആ സമയത്ത് നല്ല ചൂട് ചായയുടെ ഈ അമ്മണി കൊഴുക്കട്ട നല്ല ചൂട് അമ്മിക്കുഴുക്കട്ടയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കൺ ഏ ചൂട് അല്ലെങ്കിൽ ചൂട് കട്ടൻ കാപ്പി കട്ടൻ കാപ്പിയുടെ കൂടെ അമ്മണി കഴുകട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്തായാലും ഞാനൊരു അമിണിക്കുഴക്കോട്ട് ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണം അത്യാവശ്യം എരിവുണ്ട് നമ്മളിതിനകത്തൊരു നാലഞ്ച് ഇട്ടിരുന്നു അതിൻ്റെ എരിവുണ്ട് നന്നായിട്ടുണ്ട് പിന്നെ ഈ കടുവറുറുത്തതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് നല്ല ഇത് ഡൊപ്പി അരിയാണ് ഡൊപ്പി അരിയും പിന്നെ കുറച്ച് പച്ചരി ഒരു ഗ്ലാസ് ഡൊപ്പി അരിക്ക് കാൽ ഗ്ലാസ് പച്ചരിയാണ് അപ്പം ഇതെല്ലാം കൂടെ നല്ല നല്ല ടേസ്റ്റായി മാറിയിട്ടുണ്ട് േങ്ങയും കൂടെ ചേർത്തുകഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റാ തിന്നുകാതൊക്കെ എല്ലാരും സാധാരണ എന്നെ പറ്റി പറയുന്ന കമന്റ് ആണ് ആർക്കും കൊടുക്കാതെ ഒറ്റക്ക് തിന്നു നോക്കുക ൊഴട്ട കടുക് വറത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തും വീട്ടിലുള്ള കുട്ടികളെല്ലാം വന്നു ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ഈ അമ്മണി അമ്മിക്കോഴിക്കട്ട ഫിനിഷ് ചെയ്യാൻ ചെയ്തു ഇനി അടുത്ത പ്രതീക്ഷ ഈ കറുമുറു വടയിലാണ് കാരണം അമ്മണി അമ്മിക്കൊഴിക്കട്ടയുടെ ടേസ്റ്റ് ഇപ്പോഴും നാവിന്റെ തുമ്പിൽ തന്നെ ഉണ്ട് അപ്പോൾ ഇനി കറുമുറു വടയും കൂടെ റെഡിയാക്കി എടുക്കണം ഇതിന് എന്തുകൊണ്ടാണ് കറുമുറു വടന്ന് പേര് അത് ഇങ്ങനെ കറുമുറ ഇരിക്കും കഴിഞ്ഞു ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പരിചയപ്പെടുത്താം ഡൊപ്പി അരി ഒരു ഗ്ലാസ് ഡൊപ്പിയരി ആണെങ്കിൽ എത്ര ഉഴുന്ന് കാൽ ഗ്ലാസ് ഉഴുന്ന് അപ്പൊ ഒരു ഗ്ലാസ് ഡൊപ്പി കാൽ ഗ്ലാസ് ഉഴുന്ന് പിന്നെ കായം ചേർത്തിട്ടുണ്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് വറ്റൽ മുളകുണ്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം അല്ലേ അല്ല അരച്ചാ മതി അധികം തരി തരിയായിട്ട് നന്നായിട്ട് അരയ്ക്കണ്ട നന്നായിട്ട് നേരത്തെ ഇഡ്ഡലിക്ക് ഇഡ്ഡലി മാവിന്റെ കണക്കിന് അരച്ചെടുക്കണമെന്നാണ് പറഞ്ഞത് അതുപോലെ അരയ്ക്കണ്ട ഇത് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്താൽ മതി അപ്പൊ ഇത് അരക്കാതിരിക്കുന്നുണ്ടാണ് ആ പേര് വരാനും കാരണം കടിക്കുമ്പോ കറുമുറാന്ന് ഇരിക്കും ഇത് ഇത് അത്രയും ഇത് ഇത് അരക്കുന്നതിന്റെ അത്രയും അരയ്ക്കണ്ട ഇത് വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി ഇത് കടലയാണ് കടലയും പച്ചമുളകും കറിവേപ്പിലയും ഉണ്ട് കടല ഒരു കാൽമ അരമണിക്കൂർ കുതിർത്താ മതിയല്ലോ എല്ലാ ഇത് തുമരപ്പരിപ്പ് ഇത് ഇത് രണ്ടും ചതച്ചെടുക്കണം ഇത് ഒരു ചെറുതായിട്ടൊന്ന് പൊടിക്ക് എന്നാലും ഒരു തരി തരിയായിട്ട് അതിനകത്ത് കിടക്കുകയും വേണം ഇത് അരച്ചെടുക്കണം അതിന് ഈ ഇത് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ അരിഞ്ഞുതാണ് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വട പോലെ ഉണ്ടാക്കിയെടുക്കും അതാണ് കടലി കിള്ളി അതെ ഓ ഷേപ്പ് ഇല്ല ഇതിൻ്റെ ഷേപ്പില്ല ഷേപ്പില്ല ഓക്കെ അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ഇതെല്ലാം ചതച്ചെടുത്താൽ മതി നന്നായിട്ട് അരക്കി അര അരഞ്ഞൊന്നും ചെക്ക് ചെയ്ത് നോക്കണ്ട ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം ഇത് കുറച്ചുകൂടാ തരി തരിയായിട്ട് കിടക്കത്തക്ക രീതിയിൽ അരച്ചെടുക്കുക അതിനുശേഷം ശേഷം ഇതും കൂടി മിക്സ് ചെയ്ത് ഇഞ്ചി ചെറിയ ഉള്ളി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ് അതിനകത്ത് കറിവേപ്പിലുണ്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഷേപ്പിൽ ഇടണ്ട കില്ലി കില്ലി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാണ് അതിലോട്ട് നല്ല കറുമുറും വട കഴിക്കാം നമ്മളി വട ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മൂന്ന് പാർട്ടായിട്ടാണ് ഇതിനകത്ത് ചേർക്കേണ്ടത് അതിനായിട്ട് മുളക് ഡൊപ്പിയരി ഉഴുന്ന് കായം ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ടത് ഒരു പകുതി അരച്ച് അത് ആദ്യം എടുക്കണം അതിൻ്റെ മേലിലേക്ക് ചെറുതായിട്ട് ചതച്ച് കടല തോരപ്പരിപ്പ് പച്ചമുളക് പിന്നെ കുറേ സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇഞ്ചി ചെറിയ ഉള്ളി പച്ചമുളക് കറിവേപ്പില ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഷെയ്പ്പില്ലാതെ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം അപ്പൊ ഷെയ്പ്പില്ലാത്ത ഇല്ലാത്ത വേണ്ട അത് അത് അതിന്റെ പേരും അങ്ങനെയാണ് എന്നാണ് അത് കഴി ഈ കൊറേ സാധനങ്ങൾ അരയാത്ത സാധനങ്ങൾ നമ്മുടെ വായിൽ കടിക്കും അത് നല്ല ടേസ്റ്റ് ആണോ അല്ലേ ഇതാർക്കായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള ആരാ ഇത് എല്ലാരും ഇവരൊക്കെ ഒരുപാട് ഇത് ഉണ്ടാക്കി വെച്ചാ ശരി ആ ഓർമ്മയൊക്കെ എപ്പോഴും ഉണ്ടോ കുട്ടികളും അമ്മാമ്മയെ കിള്ളി ഇവിടെ ഉണ്ടാക്കും കിള്ളി ഇവിടെ ഉണ്ടാക്കി അപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് പേരക്കുട്ടികളുണ്ടല്ലോ അപ്പൊ അവർക്ക് അവരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുത്തും കഴിഞ്ഞു ഇതേ ഈ ഇടയ്ക്ക് കഴിഞ്ഞാഴ്ച ഒരുത്തേക്ക് ഗർഭിണിക്ക് ഉണ്ടാക്കി കൊടുത്തു ഇഷ്ടപ്പെട്ടോ പിന്നെ അവർ പെറുക്കി പെറുക്കി തിന്നു ഇഷ്ടമാണ് ഇവളുടെ എപ്പോഴും ഞാൻ ഇവിടെ മഹന്റെ അവിടുത്തെ താമസിക്കുമ്പോ ഇവളുടെ മോൾ വിളിക്കും അമ്മയെ കിള്ളിവട ഉണ്ടാക്കും ഓടി വാങ്ങുന്നു കിള്ളിവടന്നും പറയും അങ്ങനെയും ഓക്കെ അത് നമ്മളിങ്ങനെ കില്ലി ഇടുന്നോണ്ടായിരിക്കും അപ്പോ ഇതിനെ ഈ വടക്ക് അതെ ഈ കരുമ്പുറുകടക്ക് വേറൊരു പേര് കൂടിയുണ്ട് കിള്ളിവട അതിന്റെ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഷേപ്പിലല്ല എടുക്കുന്നത് നമ്മളിങ്ങനെ കിള്ളി എണ്ണയിലേക്ക് ഇടുകയാണ് അതുകൊണ്ട് ഇതിനെ കിള്ളി വടന്നും പറയും അപ്പൊ ഇനി എണ്ണ ചൂടാക്കി വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ വെളിച്ചു അപ്പൊ വെളിച്ചെണ്ണ ചൂടാക്കി ഇത് ചുട്ടെടുക്കണം ഞാനിപ്പോ ഇതിപ്പോൾ അടുത്ത വട ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ സൂത്രത്തിൽ എണ്ണം സംഘടിപ്പിച്ച് കഴിച്ചു നോക്കി ഇത് പേര് പറയുന്ന പോലെ തന്നെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് അതിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും കറുമുറാണെന്ന് കാരണം നന്നായിട്ട് ഇത് സാധാരണ വട ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു രണ്ട് മിനിറ്റ് കൂടി കൂടുതലാണ് കാരണം ഒന്നുകൂടി മൊരിച്ചാണ് എടുക്കുന്നത് നല്ല മൊരിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ കളറൊക്കെ ഒരു നല്ല റെഡ് റെഡിഷ് കളറായിട്ടുണ്ട് അത് മാത്രമല്ല സൂപ്പർ ടേസ്റ്റുമാണ് ഇടിവെട്ട് ടേസ്റ്റാണ്